പുതിയ പൂരക്കാലത്തെ വരവേൽക്കാൻ പുത്തൻ വേഷങ്ങളുമായി ഗുരുവായൂരിലെ സൗപർണിക കലാലയം. പ്രാചീന കലാരൂപങ്ങൾ കേരളത്തിലെ പൂരപ്പറമ്പുകൾക്ക് പരിചയപ്പെടുത്തിയ സൗപർണിക കാലത്തിനൊപ്പം ചുവടുവെക്കുകയാണ്.
ശിവനും ഗണപതിയുമടക്കം ഹൈന്ദവ ആരാധനാമൂർത്തികളെ പാരമ്പര്യ തനിമയോടെ പൂരപ്പറമ്പുകളിൽ എത്തിച്ചവരാണ് സൗപർണിക. ഈ പൂര സീസണിലേക്കായി രംഗണ്ണനും ലാലേട്ടനും മമ്മൂക്കയുമടക്കം മലയാളികളുടെ പ്രിയപ്പെട്ട പത്ത് താരങ്ങളുടെ കഥാപാത്രങ്ങളെ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ് സൗപർണിക കലാലയം. കഴിഞ്ഞ വർഷമാണ് ആദ്യമായി സിനിമാ താരങ്ങളുടെ വേഷങ്ങൾ സൗപർണിക അവതരിപ്പിച്ചത്. കൗതുകമുണർത്തുന്ന വേഷങ്ങൾ പൂരപ്പറമ്പുകളിൽ ഏറെ ആരാധകരെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. Kerala Vision News, Thrissur.